kottayam ത്തിനും kanjirappally ക്കുമിടയിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ രോഗികൾ എത്തുന്ന ആതുരാലയമാണ് പാമ്പാടി താലൂക്ക് ആശുപത്രി. OP block ഉൾപ്പെടെ പുതുതായി പണിതിട്ടിട്ടുണ്ടെങ്കിലും ഉദ്ഘാടനം വൈകുന്നതും അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഇനിയും ഉണ്ടാവേണ്ടതും പാമ്പാടി താലൂക്ക് ആശുപത്രിയുടെ ദുരവസ്ഥ എടുത്തുകാട്ടുന്നു. കാഷ്വാലിറ്റിയിൽ ഡോക്ടർമാരുടെ കുറവും എക്സ്റേ യൂണിറ്റും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഫാർമസി എന്നിവയുടെ കുറവും താലൂക്ക് ആശുപത്രിയുടെ പോരായ്മ തന്നെയാണ്. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പരിസരത്ത് സ്ഥലമില്ലെന്നതും പ്രധാന പരാതിയാണ്. കാഷ്വാലിറ്റിയിലേക്ക് പോകുന്ന ഇടുങ്ങിയ വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ ആംബുലൻസുകൾക്കും പോകാൻ കഴിയാതെ വരും. കൃത്യമായ പാർക്കിംഗ് സൗകര്യമില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നതായി BMS Pampady panchayat president Vinod Kumar പറഞ്ഞു.
ഈ ഇവിടെ വരുന്ന പാർക്കിംഗ് സൗകര്യം എന്ന് പറയുന്ന സംഭവം ഇതിനകത്തില്ല. കാരണം രാവിലെ ഇവിടെ OP ഉള്ള ആൾക്കാർ വരുന്നതാണ്. അപ്പം OP വരുന്ന ആൾക്കാർ കഴിവതും വണ്ടിയിലാണ് വരുന്നത്. അപ്പം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനം കാഷ്വാലിറ്റി ഭാഗത്ത് ഇല്ല. അത് കൂടുതലും കെട്ടിടങ്ങളല്ലാതെ മറ്റ് സംവിധാനങ്ങളൊന്നും ഇതിനകത്തൊന്നും ഇല്ല, pampady ഹോസ്പിറ്റലില്ല. അതുപോലെ കുടിവെള്ളത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാരുടെ വിഷയങ്ങളുണ്ട്. കാഷ്വാലിറ്റി ആവശ്യം ഡോക്ടർമാരില്ല, എക്സ്റേ 24 മണിക്കൂറില്ല, ഫാർമസി ഇല്ല. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഇതിനകത്ത് ഇല്ലെന്നുള്ള, വണ്ടി പാർക്കിംഗ് സൗകര്യം എല്ലാം താഴെ വന്നാണ് പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഗൈനക്കോളജി വിഭാഗം, ആ അതിനൊക്കെ ഫണ്ട് അനുവദിച്ചിട്ടുള്ളതാണ്. ഈ OPയുടെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് OP കെട്ടിടത്തിന് ഉദ്ഘാടനത്തിന് ഗൈനക്കോളജിയുടെ ആ ഒരു ഭാഗത്ത് ഫണ്ട് അനുവദിച്ചു. ജില്ലാ പഞ്ചായത്ത് അല്ല ബ്ലോക്കിൻ്റെ ഇതിലും പഞ്ചായത്തിലും 9 കോടി അനുവദിച്ചാണ്. പക്ഷെ ഇതുവരെ അതിനകത്ത് ഒരു സംവിധാനങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളതാണ് ഇതിനകത്ത്.
വികസനം എത്തുന്നത് പാർക്കിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുമ്പോഴാണെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും കൂട്ടിച്ചേർത്തു.
ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യങ്ങളും, കാരണം ഇതൊരു വികസന കുതിപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പാമ്പാടി ഹോസ്പിറ്റൽ. ഇപ്പോൾ തന്നെ പുതിയ ദന്തലിലേക്ക് ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ രോഗികൾക്കും അവിടെയുള്ള നാട്ടുകാർക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ ഇത് വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു അപാര കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ സൗകര്യം വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം വരുന്ന ആൾക്കാർ, രോഗികളെ കൊണ്ട് വരുന്ന വണ്ടികളാണെങ്കിലും അപ്പോൾ രോഗികൾ വരുന്നവർക്കാണെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ പരിമിതി ഉണ്ടായില്ലേ. അത് വേണ്ടപ്പെട്ട അത് കണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിരിക്കും. അത് ഇച്ചിരൂടെ ഇതിൻ്റെ വികസനത്തിന് മുന്നേറാൻ സാധിക്കും. അതാണ് എൻ്റെ അഭിപ്രായം.
News bureau, Pampady.